Hello, welcome back to Rans Learning Portal. Rans Learning പോർട്ടലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എസ് എൽ സി റിവിഷൻ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എല്ലാവരും പഠിത്തത്തിന്റെ മൂഡിൽ തന്നെയാണെന്നുള്ള വിശ്വാസത്തിൽ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെ പുട്ടിൽ തേങ്ങയിടുന്ന പോലെ വീഡിയോസ് ഇട്ടിരുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ കമന്റ് രൂപത്തിലിടുക, നമ്മൾ വായിക്കും, അതെല്ലാം ക്ലിയർ ചെയ്യാനുള്ള ശ്രമങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ, ഈ ഒരു ചെറിയ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു ക്യാരക്ടർ സ്കെച്ച്. നമുക്കറിയാം, ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുകയാണെങ്കിലും ഏതെങ്കിലും ഒരാളുടെ ഏതെങ്കിലും ഒരു ക്യാരക്ടറിന്റെ ക്യാരക്ടർ സ്കെച്ച് ഒക്കെ ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ വളരെ കുറവാണ്. അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോൾ ക്യാരക്ടർ സ്കെച്ച് ആരുടേതാ? അഡ്വഞ്ചേഴ്സ് ഇൻ എ ബാനിയൻ ട്രീ എന്ന് പറയുന്ന നമ്മുടെ ആദ്യ ലെസണിലെ ബോയുടെ ഒരു ക്യാരക്ടർ സ്കെച്ച് നമ്മളൊന്ന് എഴുതി നോക്കിക്കഴിഞ്ഞാൽ, ഒരു ക്യാരക്ടർ സ്കെച്ച് ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയതല്ല, അതിലേക്ക് നമുക്ക് എന്തൊക്കെ ആഡ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ ഈ വരുന്ന S S L C English examination if ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് the ബോയുടെ ക്യാരക്ടർ സ്കെച്ച് ചോദിച്ചാൽ how can we write, നമുക്കത് എങ്ങനെ എഴുതാം, എന്തൊക്കെ അതിൽ ഉൾക്കൊള്ളിക്കാം എന്നുള്ളത് പോയിന്റ് പോയിന്റ് ആയിട്ട് വെറും പത്ത് പോയിന്റ്സ് ആക്കിയിട്ട് ഞാൻ അതിനെ മാറ്റിയിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിൽ ഈ ഒരു പോയിന്റ് കണ്ടിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, you have to prepare the major characters points like this. You have to prepare points like this for all the major characters in all the chapters. എല്ലാ ചാപ്റ്ററിലും വരുന്ന പ്രധാനപ്പെട്ട കുറേ ആളുകളുണ്ട് അല്ലേ? നമ്മുടെ മാർത്തയാണെങ്കിലും ഗ്രാൻഡ് പേ ആണെങ്കിലും നീലഖണ്ഡയാണെങ്കിലും ഒക്കെ കുറേ ക്യാരക്ടേഴ്സ് വരുന്നുണ്ട് നമുക്ക്. അവരുടെയൊക്കെ ചെറിയ ചെറിയ പോയിന്റ്സ് ഉണ്ടാക്കിയിട്ട് അതുമെല്ലാം പ്രിപ്പയർ ചെയ്ത് പോവാം. Then we can write the character sketch if they ask in the question paper. അത് ചോദിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എഴുതി ഉണ്ടാക്കാൻ സാധിക്കും. നമ്മൾ നരേറ്റീവിനും റൈറ്റപ്പിലൊക്കെ ഹിന്റ്സ് നോക്കിയിട്ട് നമ്മൾ എഴുതാറില്ലേ എന്നതുപോലെ തന്നെ കുറച്ച് പോയിന്റ്സ് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? യാ, ക്യാരക്ടർ സ്കെച്ച് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പൊ നോക്കാം, ഈ ഒരു ബോയുടെ ക്യാരക്ടർ സ്കെച്ച് എഴുതുമ്പോൾ നമുക്ക് തുടങ്ങുന്ന the protagonist of the protagonist. Protagonist mean by protagonist? Protagonist means major character അല്ലേ? മേജർ ക്യാരക്ടർ എന്നാണ് അതിന്റെ അർത്ഥം പ്രൊട്ടാഗനിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ആ ഒരു വേർഡൊക്കെ അങ്ങോട്ട് പഠിച്ചു വെച്ചോളാം, നമുക്ക് ആവശ്യം വരും. So the protagonist of Adventures in a Banyan Tree is a nature loving boy who enjoy spending time outdoors. ഈ അഡ്വഞ്ചേഴ്സ് ഇൻ എ ബാനിയൻ ട്രീ എന്ന് പറയുന്ന ആ ഒരു സ്റ്റോറിയിലെ പ്രൊട്ടാഗനിസ്റ്റ് ആണ് നമ്മുടെ ബോയ്. അവന് പുറത്ത് സമയം ചെലവഴിക്കുന്നത് ഒരുപാട് ഇഷ്ടമാണ്. Then he finds solace and joy in reading books, particularly adventure stories and novels. അവന് ഭയങ്കര സമാധാനമാണ്. He finds solace and joy, സന്തോഷവും കിട്ടുന്നുണ്ട് എന്ത്? ബുക്കുകൾ വായിക്കുന്ന സമയത്ത്. അവൻ വായിക്കുന്ന പുസ്തകങ്ങളൊക്കെ അഡ്വഞ്ചർ സ്റ്റോറീസ് ആണ്. മൗഗ്ലി സ്റ്റോറീസും ഹക്കിൾബറി ഫിന്നൊക്കെയാണ് അവൻ വായിക്കുന്നത് നമ്മൾ പറഞ്ഞതാണ്. His grandfather's English model garden houses and all the magnificent banyan tree which the boy considered his domain. അവൻ താമസിക്കുന്ന ഗ്രാൻഡ് ഫാദറിന്റെ വീട്ടിൽ അവൻ്റേത് എന്ന് അവൻ വിശ്വസിക്കുന്ന, അവന്റെ ഡൊമൈൻ ആയിട്ട് അവൻ കരുതുന്ന എന്തുണ്ട്? ഒരു ബാനിയൻ ട്രീ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. Then halfway up the tree, he has constructed a platform where he spends his afternoons reading and uh, immersing himself in nature. അങ്ങനെയുള്ള ആ ഒരു ബാനിയൻ ട്രീയുടെ ഒത്ത നടുക്കായിട്ട് ഹാഫ് വേയിൽ അവൻ എന്തുണ്ടാക്കിയിട്ടുണ്ട്? ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഇരുന്നിട്ടാണ് അവൻ എന്ത് ചെയ്യാറുള്ളത്? അവന്റെ ഫേവറേറ്റ് ബുക്സ് വായിക്കാറുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി.
Fifth point, the boy has a deep affinity for animals and enjoys having pet companions. അവിടെ ബോയ്ക്ക് അനിമൽസിനോട് വല്ലാത്തൊരു സ്നേഹമുണ്ട് എന്നും പെറ്റായിട്ടുള്ള കമ്പാനിയൻസിനോട്, ആ സ്ക്യുറലിന്റെ കാര്യവും വൈറ്റ് റാറ്റിന്റെ കാര്യമൊക്കെ നമുക്ക് അറിയുന്നതാണ്, അങ്ങനെയുള്ള ക്രീച്ചേഴ്സിനോട് ഇവന് പ്രത്യേക ഒരു താല്പര്യമുണ്ട് എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ക്യാരക്ടർ സ്കെച്ചിൽ ഒരു പോയിന്റ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. Then one of his closest animal friends is a squirrel that visits him on the platform and takes food from his pocket. അങ്ങനെയുള്ള ആനിമൽ ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആളെന്ന് പറയുന്നത് ആ ഒരു ഗ്രേ സ്ക്യുറലാണ്. ഗ്രേ സ്ക്യുറൽ അവന്റെ കയ്യിൽ നിന്ന് വരെ എന്ത് ചെയ്യാറുണ്ട്, ഫുഡ് എടുത്ത് കഴിക്കാറുണ്ട് എന്നും നമുക്കറിയാം. Additionally, he has a white rat as a pet purchased by his grandfather from the bazaar. ആ ഒരു സ്ക്യുറലിനോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട അല്ലെങ്കിൽ ചേർത്ത് പറയേണ്ട ഒരാളാണ് ആര്? ആ ഒരു വൈറ്റ് റാറ്റ്. ഗ്രാൻഡ് പ വാങ്ങിക്കൊണ്ടുവന്ന ആ ഒരു വൈറ്റ് റാറ്റ് നമ്മുടെ ബോയുടെ കൂടെ ഈ ഒരു ബാനിയൻ ട്രീയിൽ ഒരുപാട് സമയം ചെലവഴിക്കാറുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. He often brings the white rat to the banyan tree where it mates with one of the squirrels, resulting in the birth of three white baby squirrels. അങ്ങനെ ആ വൈറ്റ് റാറ്റിനെ കൊണ്ടുവന്നതും വൈറ്റ് റാറ്റ് ഒരു ഒരു സ്ക്യുറലുമായിട്ടുള്ള കണക്ഷനും അതിലും വൈറ്റ് ബേബി സ്ക്യുറൽസ് ഉണ്ടായതും ഒക്കെ നമുക്കറിയാം. അതും ഇവിടെ ആഡ് ചെയ്ത് പോവാം. Then the boy and his grandparents are thrilled by this natural occurrence and cherish the newfound family of squirrels. ബോയും ഗ്രാൻഡ് പയും ഒരേ സമയം ഈ കാഴ്ച കണ്ടിട്ട് ഈ വൈറ്റ് ബേബി സ്ക്യുറൽസിനെ കണ്ട് എന്താവുന്നുണ്ട്, ത്രിൽഡ് ആവുന്നുണ്ട്. And cherish the new found family of squirrels. ആ ഒരു പുതിയ സ്ക്യുറൽ ഫാമിലിയെ കണ്ട് ഇവർ സന്തോഷിക്കുന്നു നമ്മൾ കണ്ടു. Overall, the boy takes pride in his connection with nature and the unique friendship he forms with animals in his grandfather's garden. അപ്പൊ മൊത്തത്തിൽ പറയുമ്പോൾ ആ ഒരു ബോയ്ക്ക് ഈ ഒരു നേച്ചറുമായുള്ള കണക്ഷൻ വല്ലാത്തൊരു സന്തോഷവും സമാധാനവും ഒക്കെ കൊടുക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെന്റൻസിൽ എഴുതാൻ പറ്റും. ഇവിടെ ഞാൻ ആ മങ്കൂസും കോബ്രയും നമ്മൾ ഫൈറ്റ് ആഡ് ചെയ്തിട്ടില്ല, ആ കാര്യം നമുക്ക് പറയാം. അത് കണ്ട് ത്രിൽഡ് ആയിട്ടുള്ള ബോയിനെ കുറിച്ചും അത് ആ ഫൈറ്റ് എ ടു സെഡ് മുഴുവൻ ഇരുന്ന് കണ്ട ആ ബോയിന്റെ കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ we can create a beautiful character sketch. വളരെ സുന്ദരമായിട്ടൊരു ക്യാരക്ടർ സ്കെച്ച് ഇത്രയും പോയിന്റ്സിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. As you know, character sketch will ask for the six mark. ആറ് മാർക്കിനാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ക്യാരക്ടർ സ്കെച്ച് ചോദിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പൊ ഇത്തരത്തിലുള്ള പത്ത് പോയിന്റ്സിനെ ഒക്കെ ഒന്ന് വലിച്ചു നീട്ടി നല്ല രീതിയിലുള്ള സെന്റൻസുകളൊക്കെ ഒന്നും കൂടി ആഡ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ we can easily create a character sketch. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് എന്ത് എഴുതാൻ പറ്റും, ക്യാരക്ടർ സ്കെച്ച് എഴുതാൻ പറ്റും. സോ I repeat, നിങ്ങൾ ഇതുപോലെയുള്ള അതായത് കുറച്ച് പോയിന്റ്സുകൾ ഓരോ ക്യാരക്ടേഴ്സിനെ കുറിച്ചും എന്ത് ചെയ്യാൻ പറ്റുക, എഴുതി വെക്കുന്നത് വളരെ നന്നായിരിക്കും. നമ്മളെ മിസ്റ്റർ ജോണിന്റെ ഒക്കെ എടുക്കുന്ന നോക്കുമ്പോൾ ആ ഒരു ചാപ്റ്ററിലെ best investment I ever made എന്ന് പറയുന്ന ചാപ്റ്ററിലെ രണ്ടാമത്തെ പാരഗ്രാഫ് അറിയാലോ അല്ലേ? ആ രണ്ടാമത്തെ പാരഗ്രാഫ് മുഴുവൻ ആരെ കുറിച്ചിട്ടാണ്, മിസ്റ്റർ ജോണിനെ കുറിച്ചിട്ടാണ്. അതൊക്കെ ഒരു പോയിന്റ് ആയിട്ടും അതിന് അഡീഷണൽ ആയിട്ടുള്ള പോയിന്റ്സ് കൂടി ചേർത്ത് അവിടെ എഴുതി വെച്ചാൽ ഫുൾ വലിയൊരു പാരഗ്രാഫ് എഴുതി വെക്കുന്നതിന് പകരം പോയിന്റ്സ് ആക്കി വെക്കുക. Then you can easily write Character sketch in the S L C exam. S L C എക്സാമിന് എന്ത് ചെയ്യാൻ പറ്റും? എഴുതാനായിട്ട് നിങ്ങളെ ആ പോയിന്റ്സ് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ പോയിന്റ്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ ക്യാരക്ടർ സ്കെച്ച് നമുക്ക് എഴുതാൻ സാധിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. So good bye, see you in the next video.